ഗസ്റ്റൊക്കെ വീട്ടിൽ വരികയാണെങ്കിൽ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഉള്ളിലെ ഫില്ലിങ്സ് ചിക്കനാണ്. കാണാനും നല്ല ഭംഗിയുണ്ട്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി നമ്മൾ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഈസ്റ്റ് നോക്കിയെടുക്കുക. ഒരു ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈസ്റ്റ് കൂടി പോവരുത്, എന്താ വെച്ചാൽ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പാലാണ്. അര ഗ്ലാസ്സോളം പാല് മതി. അതും കൂടി ചേർത്തിട്ട് കുറച്ചീശെ കുറച്ചീശെ ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. അര ഗ്ലാസ് മാത്രം മതി, ഞാനൊരു ഗ്ലാസ് എടുത്തെന്നുള്ളൂ, പക്ഷെ അര ഗ്ലാസ് ഞാൻ ചേർത്തിട്ടുള്ളൂ. പിന്നെ ബാക്കി വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല പോലെ കുഴച്ചെടുക്കാം. ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കും, അതുകൊണ്ട് തന്നെ നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണയും കൂടി സ്പ്രെഡ് ചെയ്തിട്ട് വേണം ഇത് നല്ല പോലെ കുഴച്ചെടുക്കാൻ. നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴക്കൂലേ, അതിനും കുറച്ചും കൂടി നല്ല സോഫ്റ്റായിട്ട് വേണം കുഴച്ചെടുക്കാൻ. ഒന്ന് ഒട്ടിപ്പിടിക്കുന്ന തരത്തിലേക്ക് വേണം കുഴച്ചെടുക്കാൻ കേട്ടോ. കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ല പോലെ കുഴച്ചെടുക്കുക, നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇതാ ഏകദേശം നമ്മൾ നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ തന്നെ പറ്റുന്നുണ്ടാവും, നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നേരെ ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു മൂന്നാല് മണിക്കൂറിന് ശേഷം ഇത് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് നല്ല ഡബിളായിട്ട് വരണം, അതുവരെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു ഒരു മണിക്കൂർ മുന്നെങ്കിലും നമുക്കതിലെ മസാല തയ്യാറാക്കി വെക്കണം. ഞാനിവിടെ ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ചിച്ച മതിയെല്ലാം. പിന്നെ അതിലേക്ക് ഒരു അരമുറി ചെറുനാരങ്ങൻ്റെ നീരും കൂടി ചേർത്തിട്ട് നല്ല പോലെ കൈവച്ചിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല അതിലേക്ക് നല്ല പോലെ പിടിപ്പിച്ചെടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നല്ല പോലെ മസാലയിലേക്ക് പിടിപ്പിച്ചെടുക്കുക കേട്ടോ. ഇനി കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്യുക, ഫ്ലെയിം ഓൺ ചെയ്യുക, നേരെ അടുപ്പത്തേക്ക് വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നല്ലോണം ഫ്രൈ ആവും ചെയ്യണം, അതുപോലെ വേവും വേണം. ഞാനിത് നല്ലപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റാം, നമുക്ക് വേറൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതാ നല്ലത്, ഞാൻ ചതച്ചിട്ടിന്നുള്ളൂ കേട്ടോ. പേസ്റ്റ് ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി. പിന്നെ ഒരു ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിരുത്തിയിട്ടുണ്ട്, അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്കൊരു ഒരു ടേബിൾ സ്പൂണോളം ബീഫ് മസാലയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ അര ടീസ്പൂണോളം ഗരം മസാലയും രണ്ടും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കുക. ആ മസാലയും ചിക്കനൊക്കെ കൂടി നല്ലപോലെ മിക്സ് ആക്കി വരണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്താൽ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഈസി മസാലയാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതിൻ്റെ ഫില്ലിങ്സ് നമുക്ക് മധുരത്തിലാക്കാം, അതുപോലെ ബീഫ് എടുക്കാം, അതിന് പകരം നമുക്കിഷ്ടമുള്ള ഫില്ലിങ്സ് വെക്കാം. ഇതാ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മണിക്കൂർ ഞാനിതിങ്ങനെ സെറ്റാവാൻ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ ഞാൻ കുറച്ച് മൈദ സ്പ്രെഡാക്കീന്. എന്നിട്ട് നമ്മളിതൊന്ന് അതൊന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കുഴച്ച് വെച്ച മാവ് ഡബിളായിട്ട് വരും. അതുവരെ നമുക്ക് എന്ത് ചെയ്യണം, പിന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇതാ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് നല്ല പോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അതിന് വേണ്ടി ഞാൻ കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അത്രയും വലുതായതുകൊണ്ട് തന്നെ പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ രണ്ടായിട്ട് എന്ത് ചെയ്ത് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് പരത്തിയെടുക്കാം. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഫ്ലോപ്പായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാട്ടോ അങ്ങനെ നീട്ടി വലിച്ച് പറയുന്നത്. അപ്പോൾ അതാ കുറച്ച് മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒട്ടും, അതുകൊണ്ടാണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പരത്തിയെടുക്കാം. ഇത് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്താ വെച്ചാൽ ഞാൻ പരത്തി വന്നപ്പോൾ നല്ല വലുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ പലകേന്ന്. അപ്പോൾ അതാ നല്ലപോലെ ഇങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തൂലേ, അതിലും കുറച്ച് കട്ടിയിൽ കേട്ടോ. നമ്മൾ ആ അത്ര നൈസാക്കണ്ട, ഇതാ ഇതേപോലെ നമുക്ക് പരത്തിയെടുക്കാം. ഇനി നമ്മളിതൊന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ പരത്തിയിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഷേപ്പ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ കറക്റ്റ് ഷേപ്പിൽ കിട്ടുകയും ചെയ്യും, കാണാനും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ആക്കിയിട്ടുണ്ട്. കറക്റ്റ് സ്ക്വയറൊന്നും കിട്ടിയില്ല, എന്നാലും ഏകദേശം കിട്ടീന് കേട്ടോ. എന്നിട്ട് നമ്മൾ നടുക്ക് കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ ഇത് മൂന്ന് പീസ്, അതായത് മൂ മൂന്നെണ്ണാക്കിയിട്ട് പിന്നെ താഴെ മേലൊക്കെ ആയിട്ട് കാണുമ്പോൾ മനസ്സിലാവുന്നതെന്ന് തോന്നുന്നു കേട്ടോ. പറയുമ്പോൾ അങ്ങനെ കറക്റ്റ് മനസ്സിലാവില്ല. ഇതേപോലെ കാണുന്ന പോലെ ചെയ്തെടുക്കാം. നമ്മൾ കത്തി വെച്ചിട്ട് തന്നെ ആ ഒരു അടിഭാഗം ഇതുപോലെ കട്ട് ചെയ്യുക, എന്നാലാണ് ആ കറക്റ്റ് ഷേപ്പ് കിട്ടുക. അപ്പോൾ അതാ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിനി ഫില്ലിങ്സ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളാദ്യം ഫില്ലിങ്സ് കുറച്ചധികം തന്നെ നിറച്ച് കൊടുക്കുക കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് നമ്മൾ സൈഡ് രണ്ട് സൈഡും ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ചെയ്യുന്നത് കാണുന്നുണ്ട് തോന്നുന്നു. രണ്ടിൻ്റെ സൈഡ് കൊടുത്തിട്ട് കുറച്ചിങ്ങനെ വലിക്കുക. എന്താ വെച്ചാൽ മൈദയാണ്, അപ്പോൾ തന്നെ ഒട്ടുകയും ചെയ്യും, വലിച്ചാൽ കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അങ്ങനെ വലിച്ച് പിടിച്ചിട്ട് ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മടക്കി കൊടുക്കുക. നമ്മൾ ചിക്കൻ റോളിനൊക്കെ മടക്കൂലേ, അതേപോലെ മടക്കി കൊടുക്കുക. നേരെ മടക്കിയിട്ട് ആ ഒരു നമ്മൾ കട്ട് ചെയ്ത ഭാഗം അങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് അപ്പുറം ഇപ്പുറമൊക്കെ ആക്കി കൊടുക്കുക കേട്ടോ. കണ്ടോ, ഷേപ്പായി കിട്ടീനെ. ഇനി ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കുക. ഫില്ലിങ്സ് ഇടാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. എന്നിട്ട് നമ്മൾ രണ്ട് സൈഡും ഒന്ന് വലിച്ചു പിടിക്കുക. എന്നിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഒന്നിങ്ങനെ നല്ല പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പുറത്തെ ഭാഗം ഇതുപോലെ വലിച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നടുക്കേക്ക് ആ മസാലേൻ്റെ അങ്ങോട്ടേക്ക് ആക്കിയാൽ അത്രയും നല്ലത്. അങ്ങനെ ആക്കാൻ പറ്റണേ നല്ലത് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അടിയിൽ നമ്മൾ കട്ട് ചെയ്ത ഭാഗം ഇങ്ങനെ സൈഡിലേക്ക് ആയി കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അത് നമ്മൾ ലെവൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ പറയുന്ന അത്ര ഈസി അല്ല ചെയ്യാൻ, അതാണ് വീണ്ടും വീണ്ടും കാണിച്ചു തരുന്നതും പറഞ്ഞു തരുന്നതും കേട്ടോ. പിന്നെയെന്ന് പറയുമ്പോൾ നമ്മളിത് വെക്കുമ്പോൾ പിന്നെ വിട്ട് വിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക. അത് നമ്മൾ ഈസ്റ്റൊക്കെ ഇട്ടാണല്ലോ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ തട്ടിയാൽ പിന്നെ ഒട്ടിപ്പോവും. അതുകൊണ്ട് ഇങ്ങനെ വിട്ട് വിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ പ്ലേറ്റിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ ഒന്നിലെ എണ്ണ തേക്കുക, സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ പൊടിയിട്ടിട്ട് വെച്ച് കൊടുക്കുക. അതാ നമ്മളെല്ലാം ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മേലെ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാത്തിൻ്റെയും മേലെ ചെയ്ത് കൊടുക്കുക, എന്നാൽ നല്ല പൊങ്ങി വരികയും ചെയ്യും. അതുപോലെ നല്ല സിൽക്കി ആയിട്ട് നല്ല കാണാൻ നല്ല മൊഞ്ചിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ എല്ലാത്തിൻ്റെയും മേലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലേക്ക് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇട്ടാൽ നല്ല രസമുണ്ടാവും കേട്ടോ. കാണാൻ നല്ല മൊഞ്ചിന് വേണ്ടിയിട്ടാണ്, കഴിക്കാനും കുഴപ്പമൊന്നുമില്ല. കുറച്ച് എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്, വൈറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ ബ്ലാക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിലിപ്പോൾ ഏതെങ്കിലും ഒന്നേ ഉള്ളെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമില്ല അതൊന്നും. പക്ഷെ കാണാൻ നല്ല രസമുണ്ടാവും. ഞാനിതിലേക്ക് വേണ്ടത് കുറച്ച് ചീസാണ്. ഞാൻ മൊസറല്ല ചീസാണ് എടുത്തിട്ടുള്ളത്. ഇതിട്ടാൽ നല്ല ടേസ്റ്റ് ആയിക്കോട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചീസ്, അതുകൊണ്ടാണ് ഇടുന്നത്. ഇതൊന്നും നിർബന്ധമല്ല, ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഇത് ഓവനിലൊന്നല്ല കുക്ക് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ ഒരു മൂടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെക്കാണ്ട് വിട്ട് വിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് എന്താ ഞാനൊന്ന് ഒരു പാത്രം, വലിയ പാത്രം സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ അടിയിൽ ഒരു റിങ് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മേലെ ഈ മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. ഓവനൊക്കെ ഉള്ളവരാണെങ്കിൽ ഓവനിൽ വെച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മൂടി വെച്ചിട്ട് അതിൻ്റെ മേലൊരു കല്ല് വെച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അപ്പോഴത്തേക്കും ഒരു ഭാഗമായി കിട്ടും. എന്നിട്ട് നമുക്ക് മേൽഭാഗം ആയി കിട്ടീന് ആ ഒരു കളറ് മാറാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യാൻ നോക്കുക. പെട്ടെന്ന് കുക്കായി കിട്ടും, പത്തിരുപത്തഞ്ച് മിനിറ്റ് മതിയാവും കേട്ടോ. എന്നിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഗസ്റ്റൊക്കെ വന്നാൽ കാണാൻ നല്ല രസമല്ലേ. വൈകുന്നേരത്തെ ചായക്കൊക്കെ ഇടയ്ക്ക് കുറച്ച് ഉണ്ടാക്കാൻ പണിയാണെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടമാവും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from.